ഹാൻഡ് റെയിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത് രണ്ട് കൊന്ന് പൈപ്പും മൂന്ന് കൊന്ന് പൈപ്പും പിന്നെ അരയിഞ്ച് പൈപ്പും കൂടിയിട്ടാണ്. മൂന്ന് കൊന്ന് ഇടയ്ക്കിടയ്ക്ക് ഓരോ ബോർഡർ കൊടുത്തിട്ടുണ്ട്. രണ്ട് കൊന്ന് പൈപ്പാണ് ഏറ്റവും ടോപ്പിലും, അതിന്റെ താഴത്ത് ഒരു രണ്ടിഞ്ച് ഗ്യാപ്പിൽ, പിന്നെ ഏറ്റവും താഴത്തായിട്ട് രണ്ടിഞ്ച് പൈപ്പ് കൊടുത്തിട്ടുണ്ട്. അരയിഞ്ച് ഫുള്ളായിട്ട് ഒരിഞ്ച് ഗ്യാപ്പിലാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഏകദേശം പത്തായിരം പതിനൊന്നായിരം റുപ്യന്റെ ഉള്ളിൽ വണ്ടി വാടക അടക്കം മെറ്റീരിയൽ വന്നിട്ടുണ്ട്. നമ്മൾ ടോട്ടൽ ഇതിന് എമൗണ്ട് വാങ്ങിയിട്ടുള്ളത് പതിനെട്ടായിരം റുപ്യാണ്. റണ്ണിങ് ഫീറ്റ് വരുന്നത് പതിനെട്ട് ഫീറ്റാണ് ഈ ടോട്ടൽ ഹാൻഡ് റെയിൽ വരുന്നത്. അതേപോലെ തന്നെ നമുക്ക് ഉള്ളിൽ സ്റ്റെയർ ചെയ്തെടുക്കാനുണ്ട്. സ്റ്റെയർ ചെറിയ ബെൻഡ് കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഇതിന്റെ ഫുൾ വർക്ക് ഫിനിഷ് ആയിട്ടുണ്ട്. അതിന് പോളിഷ് കാര്യങ്ങളൊക്കെ ബാക്കിയുള്ളൂ. പെയിന്റിംഗ് ഒക്കെ പാർട്ടി തന്നെ ചെയ്യുന്നതാണ്. ഇങ്ങനെയാണ് ഹാൻഡ് റെയിൽ ഫുള്ളായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ രണ്ട് രണ്ടിന്റെ ലെഗ് കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ട് കൊന്ന് പൈപ്പാണ് ഏറ്റവും ടോപ്പിൽ കൊടുത്തത്. അതിന്റെ അടിയിലായിട്ട് ഒരു രണ്ടിഞ്ച് ഗ്യാപ്പിൽ വീണ്ടും രണ്ട് കൊന്ന് പൈപ്പ് ഓടിച്ചിട്ടുണ്ട്. പിന്നെ ഇടയിലായിട്ട് മൂന്ന് കൊന്ന് പൈപ്പ് ഒരു ബോർഡർ പോലെ കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഉള്ളിലാണ് നമ്മൾ അരയിഞ്ച് പൈപ്പിനെ കൊണ്ട് ഫുള്ളായിട്ട് ഒരിഞ്ച് ഗ്യാപ്പിൽ ലൈൻസ് ഓടിച്ചിട്ടുള്ളത്. ഫുള്ളായിട്ട് ടൈൽസ് തുറക്കണ്ട എന്നുള്ള നിലക്ക് തന്നെ രണ്ട് കൊന്ന് പൈപ്പ് ഇവിടെ ഓടിച്ചിട്ടുണ്ട്. പിന്നെ പട്ടയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പട്ട ചുമരൊക്കെ കട്ട് ചെയ്ത് ഉള്ളോട്ട് കയറ്റിയിട്ടുള്ളത്. അത് പൊട്ടിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ പട്ടൊന്നും കാണില്ല. ടെൻ എം എം എക്സ്റ്റൻഷൻ ബോൾട്ടും കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഫ്രണ്ട് വരുന്നത്. നമ്മൾ അരേഞ്ച് അടുപ്പിച്ച് കൊടുത്തത് കൊണ്ട് തന്നെ കാണാൻ നല്ല നീറ്റുണ്ട്. അധികം ആൾക്കാരും കുറച്ച് ലോങ്ങിൽ കൊടുക്കാനാണ് പറയുക, എമൗണ്ട് കുറക്കാൻ വേണ്ടിയിട്ട്. ഇതിന് വലിയ എമൗണ്ട് കാര്യങ്ങളൊന്നും വരുന്നില്ല. ഇതിപ്പം ടോട്ടൽ കോസ്റ്റ് വന്നത് പതിനെട്ടായിരം റുപ്യാണ്. എൻ്റെ വർക്കിംഗ് ചാർജ് കാര്യങ്ങളൊക്കെ കൂടിയിട്ടാണ് ഈ പതിനെട്ടായിരം റുപ്യ വരുന്നത്. പതിനൊന്ന് റുപ്യോളം ഏകദേശം മെറ്റീരിയൽ കോസ്റ്റ് വന്നിട്ടുണ്ട്. അടുപ്പിച്ച് കൊടുത്തോണ്ടാണ് ഇത്രയും നമുക്ക് നീറ്റായിട്ട് കാണാൻ വേണ്ടി പറ്റുന്നത്. പിന്നെ എമൗണ്ട് കുറക്കണമെന്നുണ്ടെങ്കിൽ ഗ്യാപ്പ് ഇട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. അതിന് വലിയ എമൗണ്ട് ഒന്നും കുറയുന്നില്ല. ഏകദേശം ഈ ഒരു ലെങ്ത് പൈപ്പിന് ഇരുന്നൂറ്റി അമ്പത് മുന്നൂറ് റുപ്യാണ് വരുന്നത്. ഇരുപതടി പൈപ്പാണ്. അപ്പം നമ്മൾ ഗ്യാപ്പ് ഇട്ട് കൊടുക്കുമ്പോൾ ഏകദേശം ഒന്നോ രണ്ടോ ലെങ്ത്തേ നമുക്ക് എക്സ്ട്രാ വരുന്നുള്ളൂ ഗ്യാപ്പ് കുറച്ച് കൊടുക്കുമ്പോൾ. ആ ഒരു അറുന്നൂറ് റുപ്യക്ക് വേണ്ടിയിട്ട് ഗ്യാപ്പ് കൂടെ കൂട്ടി ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല.
പിന്നെ നമ്മൾ മീറ്റർ കണക്ക് അങ്ങനെയൊന്നും ഇതുവരെ എമൗണ്ട് വാങ്ങിയിട്ടില്ല ഇവിടെ നിന്ന്. ഒരു മെറ്റീരിയൽ കോസ്റ്റും വർക്കിംഗ് ചാർജും വെച്ചിട്ട് ഒരു എമൗണ്ട് പറഞ്ഞിട്ടാണ് ഇതുവരെ വർക്ക് എടുത്തിട്ടുള്ളത്.